ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒലിവൻ കായകൾ കുറേ നാളത്തേക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ച് ഒലിവ് ഓയിലിട്ട് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യം തുടങ്ങിയുള്ള പ്രൊസീജിയർ കാണിക്കുകയാണ്. ഇതാണ് ഒലിവിൻ്റെ മരം. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്മിങ്ങനെ വലയിട്ട് കൊടുക്കും. എന്നിട്ട് ഈ ഒലിവും കായകൾ ഈ വലയിൽ വന്ന് വീണോളും. ഇതിങ്ങനെ ചീഞ്ഞൊന്നും പോകില്ല. കാരണം ഒരു ഒക്ടോബർ മാസം തുടങ്ങിയാണ് ഇതിൻ്റെ ഇത് നമ്മൾ ശേഖരിച്ച് തുടങ്ങുക. അപ്പം അപ്പോഴേക്കും ഒരുവിധം ഇവിടെ തണുപ്പായിട്ടുണ്ടാവും. അങ്ങനെ അതുകൊണ്ട് ഇത് നശിച്ചു പോകില്ല. അങ്ങനെ ഈ വലയിൽ ഇങ്ങനെ ഒലിവും കായകൾ വന്ന് വീഴും. എന്നിട്ട് ഇത് നമ്മളെടുത്ത് ഇതെല്ലാം കൂടിയിട്ട് ശേഖരിച്ച് നമ്മൾ മില്ലിൽ നമ്മൾ കൊപ്രയൊക്കെ ആട്ടാൻ കൊണ്ടുപോകണ പോലെ ഇവിടുത്തെ മില്ലുകളുണ്ട്. അങ്ങനെ നമുക്ക് ഓയിലാണ് ആവശ്യമുണ്ടെങ്കിൽ ഓയിലിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ മില്ലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ആട്ടി ഒലിവ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് മറ്റു വേറെ ഡിഷുകളിലൊക്കെ ഇതൊരു പ്രിൻസിപ്പളായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ നമുക്ക് ഉപ്പിലിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ വൃത്തിയാക്കണം. ചിലപ്പോൾ ഇങ്ങനെ ഇത് ഞെട്ടോടൊക്കെ കൂടിയിട്ടായിരിക്കും വീഴുക. അപ്പോൾ നമ്മൾ ഈ ഞെട്ടൊക്കെ കളഞ്ഞ് നമ്മൾ ഇതിങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ബേസണിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കഴുകണം. അധികം ചെളി അഴുക്കൊന്നും ഉണ്ടാവില്ല. എന്നാലിങ്ങനെ എന്താ പറയുക, ഒരു ഇതൊരു മാസത്തോളം ഇങ്ങനെ വലയിലൊക്കെ കിടന്നതാണല്ലോ. അപ്പോൾ വല്ല ചെളിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കഴുകണത്. ചിലപ്പോൾ ഇങ്ങനെ കീടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് കഴുകിയെടുക്കും. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ കഴുകുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് ലാസ്റ്റ് ആണ്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ കഴുകണത്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് വെള്ളം കാണുമ്പോൾ അറിയാം അധികം അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാമിന് ഒരു നൂറ് ഗ്രാം ഉപ്പ് എന്നുള്ള കണക്കാണ്. പക്ഷേ ഞാനിവിടെ അളന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു കൈ കണക്കായിട്ട് നമ്മൾ ഇത് പല പ്രാവശ്യം ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു ഗ്രാമിലാണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്.
പ്രത്യേകിച്ച് നന്നായിട്ട് മച്ചുറായിട്ടുള്ള പഴുത്ത ഒലിവും കായകളാണെങ്കിൽ അധികം ഉപ്പ് അതിനാവശ്യമില്ല. അപ്പോൾ ഇത് പതിനഞ്ച് ദിവസം ഇങ്ങനെ ഉപ്പിലിരിക്കണം. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നല്ല പഴുത്ത ഒലിവൻ കായകൾ കിട്ടിയതുകൊണ്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് അത് ഉപ്പും അതിൻ്റെ കയ്പ്പ് രസമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓൾറെഡി പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഇറങ്ങി വരാനായിട്ട് ഇതുണ്ട്. അതിൻ്റെ കയ്പ്പ് രസമാണ് ആ വന്നത് ഉപ്പും കൂടിയിട്ട്. അപ്പോൾ നമ്മളതിങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ ഊർന്ന് ഈ വരുന്ന വെള്ളം നമ്മളിങ്ങനെ ഊറ്റിക്കളയണം. എല്ലാ ദിവസവും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒന്ന് ഇളക്കി ഇതിൽ നിന്ന് വരുന്ന ഊറി വരുന്ന ഈ വെള്ളം നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതെല്ലാ പ്രാവശ്യത്തെയും എല്ലാ ദിവസത്തെയും ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾ കാണാൻ പോണത് ലാസ്റ്റ് ദിവസത്തേണ്. ഓക്കെ, വീണ്ടും നമ്മൾ അടച്ച് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും ഇവിടെ ഓൾറെഡി തണുപ്പായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ ഞങ്ങൾക്ക് ബാൽക്കണിയിൽ ആണ് ഞങ്ങൾ വെക്കാറുള്ളത്. വീണ്ടും വേറൊരു ദിവസം കൂടിയും ഇത് അഞ്ചോ അഞ്ചാമത്തെ ദിവസമാണ്. വീണ്ടും അതിൽ നിന്ന് നോക്കിയാൽ എന്തുമാത്രം ഉപ്പും അതിൻ്റെ കയ്പ്പ് രസവും ഇങ്ങനെ ഇറങ്ങി തന്നെ ഇങ്ങനെ വന്നോളും, ഊറി ഊറി വന്നോളും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിന് അനുസരിച്ച് അത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ലാസ്റ്റ് ദിവസമാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല വെള്ളത്തിൽ കഴുകുക. അതിൻ്റെ അതിൽ നിന്ന് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട്. അത് ഒലിവുംകായയുടെ ഉപ്പല്ല, അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കൂടുതൽ ഉപ്പുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കഴുകണത്. ഓക്കെ, നല്ല പ്രിപ്പയറായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഞങ്ങൾ അരമണിക്കൂർ ഇങ്ങനെ ഒരു വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിങ്ങനെ വീണ്ടും ഊറ്റിയെടുക്കണത്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് രസം ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. ഒലിവിന് ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഉപ്പ് പാകത്തിനായിട്ടുണ്ടാവും. അതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇങ്ങനെ നമുക്ക് ഊറ്റിക്കളയാൻ പറ്റും. എന്നിട്ട് അതിന് ശേഷം നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഒരു കിച്ചൺ ടവലിൽ ഇട്ടിട്ട് ഒന്നും കൂടി നമ്മളിങ്ങനെ അതിൻ്റെ ഈർപ്പമൊക്കെ കളയണം. ചിലരിത് അമ്പത് ഡിഗ്രിയിലിട്ടിട്ട് ഈ ഓവനിൽ വെച്ചിട്ട് ഒന്ന് ചൂട് കയറ്റി എടുക്കാറുണ്ട്. ഞങ്ങളിങ്ങനെ പുറത്ത് തന്നെയാണ് വെക്കാറ്. അത് നമുക്ക് ഡ്രൈ ആയി കിട്ടും നന്നായിട്ട്.
വലിയ ജോ പണിയൊന്നുമില്ല, നല്ല എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇത് ഒലിവ് ഓയിലിട്ട് വെക്കാനാണ്. അപ്പോൾ ചില്ലിൻ്റെ കുപ്പി എടുക്കുക, എന്നിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ ഒലിവും കായകൾ ആഡ് ചെയ്യാം. നല്ല ചില്ലിൻ്റെ ഉണക്കി നമ്മൾ കഴുകി നന്നായിട്ട് ഉണങ്ങി ഈർപ്പൊന്നും അതിനകത്ത് കാണാൻ പാടില്ല. ഇവിടെ അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, ഇങ്ങനത്തെ ഇങ്ങനെ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കുന്നത് അങ്ങനെ അങ്ങോട്ട് നശിച്ചു പോകാറില്ല. ഇപ്പോൾ ദേ ഞാൻ ഒലിവ് ഓയിലോ ആഡ് ചെയ്യാണ്. അത് നിറഞ്ഞ് കിടക്കുന്നവരും ഇങ്ങനെ ഒലിവ് ഓയിൽ അതിനെ മൂടിയിരിക്കണം. എന്നിട്ട് ഇങ്ങനെ നമുക്ക് എത്ര കൊല്ലം വേണമെങ്കിലും, ഞാനിപ്പോൾ മൂന്ന് വർഷമായി ഇതൊക്കെ ഞാനിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഒരു കേട് ഇവിടെ വരില്ല. കാരണം അങ്ങനെ എന്താ പറയുക, ഒരു പക്ഷേ തണുവായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നശിച്ചു പോകാറില്ല. ഇത് വേറൊരു രീതിയിൽ നമുക്ക് പിസ്സയുടെ മുകളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, പിന്നെ ക്രഷ് ചെയ്ത മുളക് പൊടി, പിന്നെ ഒറിഗാനോ അതും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ അതിൻ്റെ കൂടെ യോജിപ്പിച്ച് ഇത് ഒരു നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കൊന്തിനി തോര, അതായത് പാത്രങ്ങളിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ സാലഡിലും പിസ്സയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അത്രയ്ക്കുള്ളൂ, വളരെ ഈസിയാണ്. ഞങ്ങൾക്കിത് പ്രിപ്പയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പന്ത്രണ്ട് ദിവസം എടുത്തു. ഇതിങ്ങനെ എല്ലാം ഒന്ന് ഈ രൂപത്തിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു ഇവിടുത്തെ ക്യൂരിയോസിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു.